BSNL ഉപഭോക്താക്കൾക്കായി ദേശീയ വൈഫൈ റോമിംഗ് സേവനം ആരംഭിച്ചിരിക്കുന്നു. ഇത് BSNL fibre to the home ഉപഭോക്താക്കളെ ഇന്ത്യയിലുടനീളമുള്ള BSNL network connect ചെയ്യാൻ അനുവദിക്കുന്ന സംവിധാനമാണ്. വീട്ടിലെ വൈഫൈ രാജ്യത്ത് എവിടെയിരുന്നും ഉപയോഗിക്കാൻ കഴിയുമെന്നതാണ് ഈ സംവിധാനത്തിന്റെ പ്രത്യേകത. BSNL ഉപഭോക്താക്കൾക്ക് ഒരു നിശ്ചിത സ്ഥലത്ത് മാത്രമേ അതിവേഗ ഇന്റർനെറ്റ് ഉപയോഗിക്കാൻ കഴിയൂ. BSNL പുതിയ ദേശീയ വൈഫൈ റോമിംഗ് സേവനം അവതരിപ്പിക്കുന്നതോടെ ഉപഭോക്താക്കൾക്ക് ഇന്ത്യയിൽ എവിടെ നിന്നും അതിവേഗ ബ്രോഡ്ബാൻഡ് നെറ്റ്വർക്ക് ആക്സസ് ചെയ്യാൻ സാധിക്കും. രാജ്യത്തുടനീളമുള്ള തങ്ങളുടെ സേവനം മികവോടെ വ്യാപിക്കുന്നതിന്റെ ഭാഗമായാണ് ഇത്തരത്തിലൊരു സേവനം BSNL ഉപഭോക്താക്കൾക്ക് നൽകുന്നത്. BSNL national wifi roaming സേവനം ഉപയോഗിക്കുന്നതിന് ഉപഭോക്താക്കൾ BSNL വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്യണം. രജിസ്ട്രേഷൻ പ്രക്രിയയിൽ സ്ഥിരീകരണം പൂർത്തിയാക്കാൻ ഉപഭോക്താക്കൾ അവരുടെ FTTH connection നമ്പറും രജിസ്റ്റർ ചെയ്ത് മൊബൈൽ നമ്പറും നൽകേണ്ടതുണ്ട്. ഗ്രാമപ്രദേശങ്ങളിൽ താമസിക്കുന്ന ആളുകൾക്ക് പോലും BSNL wifi connection ലഭ്യമാകണമെങ്കിൽ രാജ്യത്തെ എവിടെ പോയാലും അതിവേഗ ഇന്റർനെറ്റ് ആസ്വദിക്കാനാകും.